വലിയവർക്ക് പോലും ഇന്ന് ദുഃഖമാ.
Hi U C. ഒരുപാട് പാരമ്പര്യവും ഓർമ്മകളും സുഹൃത്തുക്കളൊക്കെ ഉള്ള ഒരു എടാ മോനെ, ഷമ്മിയൊക്കെ പഴയതായില്ലേ എടാ മോനെ. എനിവേസ്, ദീർഘിപ്പിക്കുന്നില്ല. ഒരുപാട് സന്തോഷം ഇന്ന് ഫുൾ ടീമായിട്ട് ഇവിടെ എത്താൻ പറ്റിയതിൽ. ഞങ്ങളുടെ ആവേശം അങ്ങോട്ട് പകരാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. ഈ ഒരു ഇന്ററാക്റ്റീവ് സെഷൻ ഒരുപാട് ഒരുപാട് ഇന്ററാക്റ്റീവ് ആക്കാൻ നമുക്ക് മാക്സിമം ശ്രമിക്കാം. എന്നോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ പ്ലീസ് സെൻഡ് മൈക്ക് അറൗണ്ട്, അവർക്ക് എന്നോട് ചോദിക്കാതെ.
ഫാദിക, ഫാദിക, ഇവിടെ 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 ഇവിടെ. അയ്യോ, ഞാൻ ഫാദിക്കയുടെ ഭയങ്കര വലിയൊരു ആരാധകനാണ്. നോർത്ത് ട്വന്റി ഫോർ കാലം തൊട്ട് ഭയങ്കര. എന്റെ ചോദ്യം എന്ന് വെച്ചാ, ചോദ്യം അശ്വിൻ.
പേരെന്താ? അശ്വിൻ, thank you Ashwin. പറ.
അ- അപ്പൊ ഞാൻ ടീസർ കണ്ടപ്പോ ഷമ്മിയുടെ ഒരു റിസംബ്ലൻസ് ആയിട്ട് തോന്നി ഈ രംഗയുടെ ക്യാരക്ടർ. അപ്പൊ അങ്ങനെ പ്രതീക്ഷിക്കാവോ?
അങ്ങനെ ആവാം, എന്തുകൊണ്ടെന്ന് വിചാരിച്ചോ, പടം കണ്ടാൽ മതി.
ആ ആ ഓളമായിരിക്കും.
Thank you, thank you.
ഫഹദ്ക്ക, അസ്സലാമു അലൈക്കും. I am from Kozhikode, Aslam.
പറയൂ കോഴിക്കോട് Aslam.
ഇക്കനോടൊന്നും ചോദിക്കാനില്ല, പറയാനുള്ളൂ. ഇക്കന്റെ കണ്ണോണ്ടുള്ള അഭിനയം പഠിച്ചവനാണ്, കിടിലനാണ്, ഉഷാറാണ്.
Love you too, love you too. Thank you, thank you.
നമ്മളെല്ലാവരും ബാധിക്കുന്ന ഒരു വിഷയം തന്നെയാണ്. ആ, മലയാള സിനിമയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ന് മുന്നോട്ട് നിൽക്കുന്ന ഒരാളെന്ന നിലയിൽ സാറിനോട് ഞാൻ ചോദിക്കുകയാണ്. ആ, കലാഭവൻ ആർ എൽ വി രാമകൃഷ്ണന് ഒരു ആ, ഒരു വിഷയം ഉണ്ടായി. അപ്പോ സത്യം ആ, ഉം, സത്യഭാമ ആ, ഉന്നയിച്ച കാര്യത്തോട് സാറിനുള്ള നിലപാടെന്താണ്?
അല്ല, എൻ്റെ നിലപാട് ഞാനങ്ങ് പറഞ്ഞേക്കാം, എൻ്റെ നിലപാട് ഞാൻ പറഞ്ഞേക്കാം. ഇനി ഇങ്ങനത്തെ ചോദ്യം ചോദിക്കണ്ട. അവർ ചെയ്തത് തെറ്റാണ്, പറഞ്ഞത് തെറ്റാണ്.
രംഗണ്ണനെ പോലെ ഇത്രയും ലൗഡായ ഒരു ക്യാരക്ടർ ഇക്കടെ കരിയറിൽ ആദ്യമായിട്ടാണല്ലോ. അപ്പം എത്രമാത്രം സ്പെഷ്യലാണ് ഈ ഒരു ക്യാരക്ടർ? അതാണ് ക്വസ്റ്റ്യൻ ക്ലിയർ.
അല്ല, അത് ആദ്യമായിട്ട് ചെയ്യുന്നൊരു കഥാപാത്രമായിട്ട് തോന്നിയിട്ടുണ്ട്. ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള എല്ലാ കഥാപാത്രങ്ങളുമായിട്ട് വ്യത്യാസമുണ്ട്. അപ്പോൾ
സിനിമകളെ ആവിഷ്കരിച്ചൊരു പഠനം നടത്തിയിട്ടുണ്ട്. അപ്പോൾ അത് കൊടുക്കാനായി ഹെന്ന ചേച്ചിയെയും അത് ഏറ്റുവാങ്ങാനായി ഭഗവതിക്കെയും ക്ഷണിച്ചുകൊള്ളുന്നു.
ജോസഫീനുമുണ്ട് എം സി എ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന്. ആൻഡ് ജിത്തു ചേട്ടനും കൂടിയുണ്ട് നമുക്ക് ഫോട്ടോ കൊടുക്കാനായിട്ട്.
അപ്പൊ യു സി പോയിക്കോട്ടെ, thank you. ഒരുപാട് സന്തോഷം. ആ, എനിക്കിതാദ്യമാണ് ഒരു കോളേജിൽ ഇങ്ങനെ ഒരു സിനിമയായിട്ട് പ്രൊമോട്ട് ചെയ്യാൻ വന്നത്. ഒരുപാട് സന്തോഷം, ഭയങ്കര ആവേശമാണ് നിങ്ങളിപ്പോൾ എനിക്ക് തന്നിരിക്കുന്നത്. അപ്പൊ ഏപ്രിൽ പതിനൊന്നാം തീയതി പ്ലീസ് പടം കാണുക. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോട് പറയുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ആരോടും ഒന്നും മിണ്ടരുത്. Thank you, bye.